ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബാഗ് സ്കൂളിനുള്ള സാധനങ്ങളാണ്. അതിന് പുതിയ ബാഗ് വാങ്ങിച്ചേക്കുവാണ്. അപ്പോൾ ഈ ബാഗിലുള്ള എന്തൊക്കെയാണ് സാധനങ്ങൾ നമുക്ക് നോക്കിയാലോ? അത് കുറേ ഡോറുണ്ട് കേട്ടോ. ആദ്യത്തെ ഫസ്റ്റാണ്. അതിൽ വെച്ച് പെന്ന, കളർഫുൾ പെന്ന്. ഇതിനകത്ത് കളറ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ബ്ലൂ കളറ് അതിനകത്ത് വെച്ചേക്കണേ. പിന്നെ ഇവ ഒരു ഡോറുണ്ട്. പിന്നെ ഒരു ഡോർ വരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ലഞ്ച് ബാഗ് നമുക്ക് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ ഇതിനകത്ത് വെച്ച് നമുക്ക് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം അത് അടച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഈ സൈഡാണ് തുറക്കുന്നത്. ഓ, നല്ല വെയിറ്റുള്ള സാധനമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ blue lunch bag. Water bottle അമ്മ അപ്പൊ ഇതാണ് വെക്കുന്നത് ഈ സ്ഥലത്ത്. അപ്പൊ ഇത് നമുക്ക് തുറക്കാം. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ലഞ്ച് ബോക്സ് ആണ്. ഇവിടെ തന്നെ ഫ്രണ്ടിലൊരു സംഭവം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒരു ഫോണും പിന്നെ എന്തെങ്കിലും നമുക്ക് ബീഫോ വല്ലതും വേണമെങ്കിൽ കൈ കൊണ്ട് എടുക്കാതെ ഇത് വെച്ച് നമുക്ക് കൊത്തി തിന്നാൻ പറ്റും. കൊഞ്ചൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടുമാണ് വെച്ചത്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. നിങ്ങൾ വേഗിന്നത് മൂന്നും മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഇതാണ് സമ്മാനം. ഇതിനകത്ത് ഒരു വേച്ച് ഇതിനകത്ത് എനിക്ക് വേണമെങ്കിൽ പപ്പടം കൊണ്ടുപോകാം, മീൻ കൊണ്ടുപോകാം, പിന്നെ മുട്ട കൊണ്ടുപോകാം. പിന്നെ എനിക്ക് പറയേണ്ട കാര്യമില്ല, കുറച്ച് ഇപ്പം സൈഡിൽ കുറച്ച് ചപ്പാത്തി, കുറച്ച് ചോറും വെച്ച് ഞാൻ ഈ ഫോണ് കൊണ്ട് കോരി കഴിക്കും. അടച്ചു വെക്കാൻ സിമ്പിളാണ്. അതിന് ഇത് ഇങ്ങനെ ഒന്ന് അമക്കി വെക്കുക. പിന്നെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വെച്ച് അടച്ചാൽ മതി. അവിടെ സംഭവം റെഡി. ഈ ടാസ്ക് ബോക്സ് ആണ് കാണിക്കാൻ പോകുന്നത്. അത് കിടിലൻ. ഇവിടെ മൂന്ന് ഡോറുണ്ട്. ഇത് തുറക്കുമ്പം അതേപോലെ തന്നെ ഫോണും ഇതുമുണ്ട്. ഇത് രണ്ടെണ്ണം പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്. പിന്നെ ഇതിന്റെ അടിയിൽ തന്നെ ഇങ്ങനെയുണ്ട്. പിന്നെ ഞാൻ ഇതുപോലെ വെച്ച് വെച്ച് ഇത് കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇരിക്കും. വേണ്ട. പിന്നെ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെക്കാൻ സിമ്പിളാണ്. വാട്ടർ ബോട്ടിൽ വെക്കാൻ സ്ഥലമില്ലെന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട, വെച്ചിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ ഞാനിപ്പോൾ ഈ സൈഡിലാണ് വെച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബുക്ക് വെക്കുമ്പോൾ നമുക്ക് ആ സൈഡിൽ കൊണ്ട് വെക്കാൻ പറ്റും. അപ്പോൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നിറച്ച് സാധനങ്ങളാവുള്ളത്. ആ കുറച്ച് നെയിം സ്ലിപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ട്. നെയിം സ്ലിപ്പ് മാറ്റിയിട്ടുണ്ട്. ഇത് എൻ്റെ അനിയൻ, എൻ്റെ അനിയനും ചേച്ചിയും കൂടെ രണ്ട് ഇന്നത്തെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഉമ്മ. ഒരു ഉമ്മ. ബൈ. അവന് ഉമ്മ ഒക്കെ കൊടുത്തു. ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഞാനൊന്ന് എക്സ്ട്രാ മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാതെ. പിന്നെ അത് ഞാൻ വേറെ വേണം മാറ്റിയതാണ്. എനിക്ക് എല്ലാം കൂടെ അത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്ന് മാറ്റി. ഇങ്ങനെ ബേബീസിൻ്റെ രണ്ട് ഡോറാസിൻ്റെ. പിന്നെ എന്തുവാ ഇതിനകത്തുള്ളത്? ഒരു ബോക്സ് ഉണ്ട്. പെപ്പാ പിഗിൻ്റെയാണ്. ഇവ പെൻസിൽ വെക്കുന്ന സ്ഥലം. ഈ ഡൈനിങ് ടേബിള് പൊട്ടിച്ചു വെക്കാം. സോറി ഗൈസ്, ഡൈനിങ് ടേബിൾ അല്ലേ, sorry, pencil, dining table, scale, കട്ടറില്ല കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു റേസർ കയ്യെ പിടിക്കാൻ പോലുമില്ല, താഴെ പോവാ. എല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷെ കത്തറ മാത്രമേ ഇല്ല. എല്ലാം ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ട്. ചിലപ്പോൾ ഇതിട്ടിട്ട് സ്കൂളിൽ ഇട്ടിട്ട് ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനകത്തൊരു ഇതാണ്. ഞാൻ കുറേ നാൾ കൊണ്ട് ഇത് പിടിച്ച് വലിക്കും വലിക്കും. എന്താ ഞാൻ പറയട്ടെ, എനിക്ക് കുറച്ച് സമ്മാനങ്ങളെ കിട്ടാനുണ്ട്. സമ്മാനം ഫ്രീ. അതിന് ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് വലിക്കുമോ വലിച്ചു, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ തുറന്നൊക്കെ നോക്കി, പക്ഷെ എന്നത് ഇതില്ലേ നോക്കട്ടെ. ഇല്ലെന്നായി എനിക്ക് തോന്നുന്നു.
കാണാൻ പറ്റുമോ? ഇത് നല്ല ഓ ഓക്കെ. അപ്പൊ ഇല്ല ഗൈസ്, നമ്മൾ ഇനി സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് വലിച്ച് തുറക്കാം. അത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. മീനിയാ, മീനി മീനി എന്താ പേപ്പർ സോപ്പ്. ഇന്നത്തെ ഞാനല്ലേ ഞാൻ ഞെട്ടിപ്പോയി. ഇന്നത്തെ സംഭവം കാണിച്ചു. ഇന്നത്തെ ഒരു ഗ്രീൻ കളറും കൂടെ ഉണ്ട്. സൈഡും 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 ഔട്ട് സൈഡും ഉണ്ട്. പിന്നെ വലിയൊരു കവർ. ഇത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം. ഇത് മാറ്റി വെച്ചേക്കാം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ ഇങ്ങനെ പ്രസ് ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇതാക്കിയിട്ട് തുറക്കാൻ പറ്റും. ഇത് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇത് പോയിക്കാൻ എനിക്ക് ലോക്കാക്കാൻ പറ്റും, വെള്ളം ലീക്കാവത്തില്ല. അവസാനം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കുടിച്ചടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ലീക്കാവും. അതുകൊണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്ട്രോ ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു, പക്ഷെ അല്ല ഗൈസ്, ഇത് ഇതിൻ്റെ. പിന്നെ ഞാൻ കുറേ നാള് കൊണ്ട് പ്രതീക്ഷിച്ച് സംഭവം രണ്ടിലെ കിട്ടിയിട്ടുണ്ട്. കൈ ഇട്ടിട്ടുണ്ട്. ഈ ഇതെന്തോ ഒരു സംഭവം, ഇത് അങ്ങ് കളയണ്ടേ? എന്തോന്നു കളയണ്ടേ? ആ ഇതിങ്ങനെ വെക്കാം. ഇത് പൊട്ടിപ്പോത്തില്ല. ഇതിങ്ങനെ ഇങ്ങനെ വെക്കാം. ഇത് നമ്മുടെ അടപ്പ്.
ആ വാ ആ വാഷർ അതിനകത്ത് വേണ്ടതാ മോനെ.
ഏത് വോയിസ്?
അതിനകത്തുള്ള അത് വെക്ക്, നമുക്ക് പിന്നെ ലാസ്റ്റ് വെക്കാം അത്.
ഓ ബോയ്സ്, ഞാനിത് വെച്ച് ചൂടുവെള്ളത്തിൽ വെച്ച് ഞാൻ ചൂടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാവേ. അപ്പം ഇത് ഊരി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ആ വാഷറോട് വെക്കുക, അതോടെ.
ഇത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തായിരുന്നു വേണമെന്നൊക്കെ പറയും. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരിയും കൂടെ കഴിയുമ്പോൾ നമ്മളിത് കാണിച്ചു തരാം. ഇതെങ്ങനെ ചൂടുവെള്ളത്തിൽ ഇടുന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം കാണിക്കണം എങ്ങനെയാന്നൊക്കെ. ഇതൊക്കെ ചൂടുവെള്ളത്തിട്ട് കഴിക്കാനുള്ള എല്ലാ ആള് വെച്ചേക്കുവാണ്. അതുകൊണ്ട് വേറൊരു സംഭവം നമ്മുടെ സൈഡ് ക്ലിപ്സാണ്. ഞാൻ വേണ്ട ഇത്ര വേണ്ട.
ഇത് മൂന്ന് പൊട്ടുകളാണ്. അതിൽ ഒരു പൊട്ട് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. പിന്നെ ഇതിലൊരു പൊട്ട് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. പക്ഷെ അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞു. ഇതെന്തുവാണ് അമ്മ വാങ്ങിച്ചതാണ്. എന്താണ് അമ്മ?
ഐലൈനർ.
ഐലൈനർ, ഒരു വലിയ ഐലൈനറാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐലൈനർ വലിയത് വാങ്ങിച്ചു. പിന്നെ ഒരു രണ്ട് ബുഷ് അമ്മ ഞാൻ ഞാൻ പറഞ്ഞിട്ടാണ് രണ്ട് ബുഷ് വാങ്ങിച്ചു. ഞാൻ ഒരു ഒരു ബുഷ് തേയത്തില്ല, ഒരു രണ്ട് ബുഷ് വാങ്ങിച്ചു. പിന്നെ ഇതേലും ഒരെണ്ണം, ഇത് ഒരെണ്ണം കൂടെ കാണുന്നല്ലോ. ആ ഇത് രണ്ടെണ്ണം വാങ്ങി. വെച്ചുകൊടുക്ക. അപ്പൊ ഗായ്സ്, ഞാന് ഇത് ഇത് തന്നെ വെക്കാതെ ഒരു ഫോട്ടോ എടുത്ത് ഇത് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൽ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇതിലെ ഒരു പൊട്ട് ഞാൻ എടുത്തോണ്ട് പോയി. ഇത് നാല് പൊട്ടുണ്ടായിരുന്നു. അപ്പം ആ ഫോട്ടോ എടുത്ത് ഇത് ഒരു ഐലൈനർ അമ്മയ്ക്കും കുട്ടികൾക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണും, ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണും, ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കാണും. ഇത് മാജിക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു കണ്ണെഴുതുന്നത്, ഇനി സ്കൂളിൽ പോകുമ്പോൾ കണ്ണെഴുതുന്നത് പ്രധാനപ്പെട്ടത്. പിന്നെ രണ്ട് കോടി പുഷ്. പിന്നെ നാല് നാല് ഇതുപോലത്തെ റിബണിൻ്റെ ഒരു സൈഡ് റോസാപ്പൂ എല്ലാം ചമ്മ ഒന്നും കറക്റ്റർ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഒരു റാ എൻ്റെ സൈസിനുള്ളത് ഇത് ഊരിയിട്ട് വെച്ച് എനിക്ക് വൈറ്റ് റാ വെച്ചോണ്ട് പോയപ്പോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ചേ ഇതെന്റെ കറക്റ്റ് വേ ഈ വൈറ്റ് റാ വെച്ചോണ്ട് പോയപ്പോ സിസ്റ്റർ പറഞ്ഞത് വേണ്ട വേണ്ടെന്ന്. അങ്ങനെ ഞാൻ അവസാനം വാങ്ങിച്ചോണ്ട് പോയതിൻ്റെ അവസ്ഥയായി. പിന്നെ വേറൊരു പാക്കറ്റുണ്ട്. പിന്നെ ഒരു റെയിൻകോട്ടാണ്. എനിക്ക് ഫേവറേറ്റ് ഇതായിപ്പോയി. ഇതിനകത്ത് ഗ്ലൗസ് ഉണ്ട്, ഒരാൾക്ക് മിഠായി കൊടുക്കുന്നുണ്ട്, പിന്നെ അല്ലാത്ത ചിരിക്കുന്നുണ്ട്, പിന്നെ കരയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്, സൂഹിക്കുന്നുണ്ട്, ഫൈലീസ് ഉണ്ട്, കുറെ ഫൈലീസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ തുറന്ന് കാണിക്കാം. തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്, നമ്മൾ അവസാനം സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കിത് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകിയിട്ട് നമ്മൾ കാണിക്കാം. ഇതല്ലേ കേട്ടോ, കുപ്പിയാണ്.
അപ്പൊ ഗൈസ്, എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ ഗൈസ്. നമ്മൾ സ്കൂളിലത്തെ സാധനങ്ങളെല്ലാം കാണിച്ചു. Bye bye.